കർത്താവെ, രോഗബാധിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശയ്യാവലംബികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കണ്ണിന് കാഴ്ചക്കുറവുള്ളവരും ചെവിക്ക് കേൾവിക്കുറവും മൂക്കിൽ എപ്പോഴും ദശ വളരുന്നവരും അഡിനോയിഡിന് അസുഖമുള്ളവരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ഭാരങ്ങൾ, ഭീതികൾ, ഡിപ്രഷൻ പോലുണ്ടാകുന്ന മനസ്സിൻ്റെ അവസാദ രോഗങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മഞ്ഞുനീര് പോലെ ഒഴുകട്ടെ, ഒഴുകി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജോലി ഇല്ലാത്തവരുണ്ട്, ജോലി തേടിയിട്ട് കിട്ടാത്തവരുണ്ട്, ഉള്ള ജോലി തന്നെ ചെയ്തിട്ട് ആവശ്യമായ ശമ്പളം കിട്ടാത്തവരുണ്ട്, മാസങ്ങളായി ശമ്പളം കിട്ടാത്തവരുണ്ട്. അതൊക്കെയാണ് കർത്താവ് ഞങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ. അതുകൊണ്ട് കടയിൽ കടങ്ങൾ കൂടുന്നു, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ തിരക്കാൻ പറ്റണില്ല, കുടുംബം മെയിൻ്റെനൻസ് ചെയ്യാൻ പറ്റണില്ല. വല്ലാത്ത ഒരു നാരകീയാവസ്ഥയ്ക്ക് ഒരു കുടുംബത്തിൽ ആരും വന്ന് കയറല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകം മക്കളുണ്ട്. സ്വർണത്തിന് വില കൂടുന്ന കാരണം പല കല്യാണത്തിന് ആവശ്യമായ സമ്പത്ത് കിട്ടാത്തവരുണ്ട്. പലതരത്തിലുള്ള വിവാഹങ്ങൾ ആലോചിച്ചത് ഉറച്ചിട്ടും അത് നടത്താൻ പറ്റാതിരിക്കുന്ന ആൾക്കാരുണ്ട്. മക്കളെ ഗർഭം ധരിച്ചിട്ടും പ്രസവിക്കാൻ പറ്റാതെ ഡേറ്റ് കിട്ടാതെ ഇരിക്കുന്നവരുണ്ട്. അതിന് പേര് പ്രസവം നീണ്ടു നീണ്ടു പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ ഗർഭസ്ഥ ശിശുവിന് ആന്തരികമായ അംഗവൈകല്യങ്ങൾ കണ്ടുകൊണ്ട് പേശി വിഷമിക്കുകയും വേദനിക്കുകയും ചെയ്യുന്നവരുണ്ട്. കുടുംബത്തിൽ കലഹമുള്ളവരുണ്ട്, കൂടെ കോടതി കേസുള്ളവരുണ്ട്. മക്കളെ പഠനങ്ങളിൽ പുരോഗതി ഇല്ലാതെ മാതാപിതാക്കന്മാർ ഞെരുക്കുന്നവരുണ്ട്. കാശ് മുടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ യാതൊരു പ്രയോജനം കിട്ടാതെ വളരെ കുടുംബം വളരെ ഭയങ്കരമായ ദുരിതത്തിലും ഭാരത്തിൽ അകപ്പെട്ടവരുണ്ട്. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ നിൻ്റെ മുഴുവൻ രോഗപീഠകളും ജീവിതഭാരങ്ങളും യേശുക്രിസ്തു നാമത്തിൽ ഏൽപ്പിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നീ സൗഖ്യം പ്രാപിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധനാമത്തിൽ ഇന്നത്തെ ദിവസം നീ ശക്തി പ്രാപിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ നീ എല്ലാവിധ രോഗപീഠങ്ങളിൽ നിന്നും അകന്നു മാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നീ സമാധാനം അനുഭവിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധ സർവീസ് നീക്കുവാമേ.